പാലക്കാട്ടെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ മൂന്ന് ദിവസം മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ഇരട്ട വോട്ട് വിവാദം കത്തിപ്പടരുകയാണ് ഇപ്പോൾ. വോട്ടർ പട്ടിക പുതുക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം രംഗത്തെത്തിയിട്ടുണ്ട്. ഇരട്ട വോട്ടുള്ള വോട്ടർ പട്ടിക വെച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജനഹിതത്തിന് എതിരാണെന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ തിങ്കളാഴ്ച പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു സംഘടിപ്പിക്കുമെന്നാണ് എ കെ ബാലൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. ആർ എസ് എസ് കാര്യാലയത്തിൽ ഇരുപത്തിയാറ് വ്യാജ വോട്ടുണ്ടെന്ന് ആരോപിച്ച സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു രംഗത്തെത്തിയിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വോട്ട് നിയമാനുസൃതമാണെന്നും സി പി എം പ്രതികരിക്കുന്നു. ആദ്യം എ കെ ബാലന്റെയും ഇ എൻ സുരേഷ് ബാബുവിന്റെയും പ്രതികരണത്തിലേക്ക്.
തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലല്ലാത്ത വോട്ടർമാരെ M P A B J P M P A ലോക്സഭയിലേക്ക് എത്തിപ്പിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനം വടകരയിലും നടത്തി. വടകരയിൽ ഷാഫി നടത്തിയത് ഏതാണ്ട് ഒരു ഇരുപതിനായിരത്തോളം വോട്ടർമാർ. ആദ്യം ഞാൻ അത് വിശ്വസിച്ചിരുന്നില്ല. ഇരുപതിനായിരത്തോളം വോട്ടർമാർ മാനിപ്പുലേഷൻ നടത്തി ഈ രൂപത്തിൽ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ട്. അപ്പോ ഇത് ജനഹിതത്തിനെതിരായിട്ടുള്ള, ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഗൗരവമായ ആ പരിശോധനയ്ക്ക് ഇത് വിധേയമാക്കണം. ഞങ്ങളെന്തായാലും പതിനെട്ടാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രക്ഷോഭം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം ജില്ലാ കളക്ടറുടെ, റിട്ടേണിംഗ് ഓഫീസറുടെ ഭാഗത്തും Election Commission ഉടെ ഭാഗത്തും ഇല്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകുക എന്നല്ലാതെ വേറെ വഴി.
ഇതാണ് സി പി എമ്മിന്റെ നിലപാട്.
വ്യാജ വോട്ട് രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ട് ഉണ്ട് എന്നുള്ളത് പരിശോധനയിൽ തെളിഞ്ഞു വരികയാണ്. അതീവ ഗുരുതരമാണ് ഇത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവം കൂടിയാണ്. ഇപ്പോ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രഘുനാഥ് കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥിര താമസക്കാരനാണ്. പാലക്കാടും വോട്ടുണ്ട്. ആർ എസ് എസിന്റെ വടക്കന്തറയിലെ കാര്യാലയത്തിൽ, സമുന്നയ എന്നാണ് ആ കാര്യാലയത്തിന്റെ പേര്, ഇരുപത്തിയാറ് വോട്ടാണ് ആ കാര്യാലയത്തിൽ മാത്രം. ഈ ജില്ലയിലുള്ളവരെയല്ല, വിവിധ ജില്ലകളിൽ വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അപ്പൊ വ്യാപകമാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യാജ വോട്ടിനെതിരെ ഏതറ്റവും വരെ ഞങ്ങൾ പോകും. ഈ തെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കാൻ ഏതറ്റവും വരെയും പോവുക എന്നുള്ളതാണ് ഞങ്ങൾ എടുക്കുന്ന നിലപാട്.
മറ്റു മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരുടെ പേരുകൾ പാലക്കാട്ടെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യണമെന്ന് സി പി എം ആവശ്യപ്പെടുന്നു. പതിനെട്ടിന് പ്രക്ഷോഭം സംഘടിപ്പിക്കും. കോൺഗ്രസും ബി ജെ പിയുമാണ് ഇങ്ങനെ ഇരട്ട വോട്ടുകൾ ചേർത്തിരിക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. അതേസമയം ഇടത് സ്ഥാനാർത്ഥി പി സരിൻ പാലക്കാട്ടെ വോട്ടറായതിനെയാണ് ഇപ്പോൾ ആയുധമാക്കുന്നത് കോൺഗ്രസ്. മൂന്ന് മാസമേ ആയിട്ടുള്ളൂ പാലക്കാട്ട് സരിൻ താമസമായിട്ട്. എന്നാൽ ആറു മാസം വേണം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ. ഇതാണ് വി ഡി സതീശൻ പറയുന്നത്. സരിനെതിരെയുള്ള ആരോപണം ആവർത്തിക്കുകയാണ് കോൺഗ്രസ്. സതീശന്റെ പ്രതികരണത്തിലേക്ക്.
അദ്ദേഹം മൂന്ന് മാസം പോലും ആയിട്ടില്ല ഇവിടുത്തെ ഒരു വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലൊരു വീടുണ്ടായിരുന്നു, അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ്. അവിടെ അദ്ദേഹം താമസിച്ചിട്ടില്ല, അതവിടെ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. ഒരാൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, അയാൾ ഇവിടെ സ്ഥിരതാമസക്കാരനാണെന്ന് അത് കൊടുക്കണം. അതിന് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പുള്ള ആറു മാസമെങ്കിലും തുടർച്ചയായിട്ട് താമസിക്കണം അവിടെ. എന്തേ പാലക്കാട് ഇപ്പോൾ പാലക്കാട് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നല്ലേ?
ഇക്കാര്യത്തിൽ സരിൻ പറഞ്ഞിരിക്കുന്നത് വി ഡി സതീശന് നാല് മണിക്ക് മറുപടി പറയുമെന്നാണ്. പക്ഷേ ഈ വിഷയം ആളിക്കത്തിക്കുകയാണ് കോൺഗ്രസും. അതേസമയം BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രതികരണമുണ്ട്. സി രഘുനാഥിന് പാലക്കാടും കോഴിക്കോടും വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന്, മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറാമെന്നാണ് സി കൃഷ്ണകുമാറിന്റെ വെല്ലുവിളി. അതേസമയത്ത് തന്നെ BJP യുടെ കുറേയേറെ വോട്ടുകൾ ഇതിനകം നീക്കം ചെയ്തു എന്നുള്ള ആരോപണവും സി കൃഷ്ണകുമാർ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
രഘുനാഥിന് ഞാൻ ചലഞ്ച് ചെയ്യണു. രഘുനാഥിന്റെ വോട്ട് കോഴിക്കോടാണ്. രഘുനാഥിന്റെ വോട്ട് പാലക്കാട് ഉണ്ടെന്ന് പറഞ്ഞാൽ, തെളിയിച്ചാൽ, VK Sreekandan തെളിയിച്ചാൽ ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറാം. അല്ലെങ്കിൽ V K Sreekandan M P സ്ഥാനം രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
വി ബി അരുൺ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഏറ്റവും പുതിയ വിഷയം ഇരട്ട വോട്ട് തന്നെയാണല്ലോ. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ വിഷയം ചർച്ചയിലാണ്. അത് അതിൽ നിന്ന് പിന്മാറാൻ എന്തായാലും CPM തയ്യാറായിട്ടില്ല. ഇതിൽ കൂടുതലും CPM ആണല്ലോ ഈ വിഷയം ഉന്നയിക്കുന്നത്. അതിനെ പ്രതിരോധിക്കുവാനുള്ള നിലപാടാണല്ലോ കോൺഗ്രസും BJP യും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അങ്ങനെയുള്ള എതിർതന്ത്രങ്ങൾ. ശരിക്കും ഇക്കാര്യത്തിൽ ഒരു പരിശോധന നടക്കുന്നുണ്ടോ? അങ്ങനെ ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുന്നുണ്ടോ?
പരിശോധന നടക്കുന്നുണ്ട്. അത് ബി എൽ ഒമാരുടെയും അതുപോലെ തന്നെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം തന്നെ ചേർന്നിരുന്നു. അതിൽ സ്ഥലം മാറിപ്പോയവരുടെയും അതുപോലെ ഈ മേൽവിലാസ നിലവിലില്ലാത്തവരുടെയും വിവരങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഭരണാധികാരിയായ ആർ ഡി എം ശേഖരിച്ചിട്ടുള്ളത്. അതിൽ പരിശോധന നടക്കുകയാണ്. ഇതിൽ എത്ര പേർ യഥാർത്ഥത്തിൽ അവിടെ ഇല്ലാത്തവരാണ്, വ്യാജമായ എത്ര അല്ലെങ്കിൽ ഇരട്ട വോട്ട്, വ്യാജം തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്, അത്തരത്തിൽ വോട്ട് എത്ര എണ്ണം ചേർത്തിട്ടുണ്ടെന്ന കാര്യമൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. പക്ഷേ ഈ പരിശോധന നടന്നാലും അതിലൊരു നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പും പറയാൻ കഴിയുന്നില്ല. അതിന് കാരണം ഇങ്ങനെ ഇരട്ട വോട്ടെന്ന് പറയുമ്പോഴും സാധാരണഗതിയിൽ പൊതുതെരഞ്ഞെടുപ്പുകളിലാണ് രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുണ്ടെങ്കിൽ അത് ഒരിടത്ത് മാത്രം വോട്ട് ചെയ്ത് ചെയ്യുന്ന തരത്തിലേക്ക് പരിമിതപ്പെടുത്താൻ കഴിയും, ഒരിടത്ത് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. പക്ഷെ ഇപ്പോൾ ഈ നിയമപ്രകാരം ആറുമാസമൊക്കെ ഇവിടെ താമസിച്ചോ അങ്ങനെയൊക്കെ വോട്ട് ചേർത്തിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ BJP യുടെ R S S R S എസിന്റെ കാര്യാലയത്തിന് ഇരുപത്തിയാറ് വോട്ട് സമന്വയ എന്ന അവരുടെ ആ അഡ്രസ്സിൽ ഇരുപത്തിയാറ് വോട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ ചേർത്തത് സ്വാഭാവികം അവരുടെ താമസിച്ച് വോട്ട് ചേർത്താണ്. BJP യുടെ ജില്ലാ അധ്യക്ഷന്റെ വോട്ട് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ അഡ്രസ്സിലാണ്. അതൊക്കെ നീക്കം ചെയ്യുക അത്ര എളുപ്പമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അവർ വോട്ട് ചെയ്താൽ മറ്റിടത്ത് അവർ വോട്ട് ചെയ്യില്ല. അവർക്ക് ഇവിടെയാണ് വോട്ടെന്ന് അവർ അവകാശപ്പെടാൻ കഴിയും.
വോട്ടർ പട്ടികയിൽ പേരുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് നീക്കം ചെയ്യാൻ അത്ര എളുപ്പമല്ല എന്നാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഈ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടും പലരും മറ്റു പല മണ്ഡലങ്ങളിലും വോട്ടുള്ളവരാണ്. പാലക്കാ പാലക്കാടിന് പുറമെ മലമ്പുഴയിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും പട്ടാമ്പിയിലുമൊക്കെ വോട്ടുള്ള ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സമ്മതിക്കുന്നു. രണ്ടായിരത്തി എഴുന്നൂറിന് കൃത്യ നമ്പർ വ്യക്തമല്ല, പക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ട്. അതൊരു മാനിപ്പുലേഷൻ ആണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. തൃശ്ശൂരിലും ഇതുപോലെ ബി ജെ പിയും കോൺഗ്രസും വോട്ട് ചേർത്തു, അതിന് സമാനമായി ഇവിടെയും ചേർത്തു എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. എന്നാൽ സി കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് കൃത്യമായി അവരുടെ വോട്ടുകൾ ചേർത്തു. ചേലക്കരയിലും ചേർത്തിട്ടുണ്ട്, ഇവിടെയും ചേർത്തു. സി പി എമ്മിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളും മറ്റും കാരണം അവർക്ക് ചേർക്കാൻ കഴിയില്ല. അതുകൊണ്ട് എങ്ങനെയാണത് വ്യാജ വോട്ടാകുന്നതെന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ സരിന്റെ വോട്ടും അവർ മുന്നോട്ട് വയ്ക്കുന്നു.
അതേസമയം സരിന്റെ കാര്യത്തിൽ കോൺഗ്രസിന്റെ ഒരു ആരോപണവുമുണ്ടല്ലോ.
സരിൻ
മൂന്ന് മാസമായേ ഉള്ളൂ സരിൻ പാലക്കാട് വന്നിട്ട്, പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്ന്. അതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കാനാവും?
സി പി എം പറയുന്നത് ആറു വർഷമായി സരിന്റെ ഭാര്യയുടെ പേരുള്ള വീടാണത്. അവിടെയാണ് സരിനെ വോട്ട് ചേർത്തിരിക്കുന്നത്, സരിനും ഭാര്യയും വോട്ട് ചേർത്തിരിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. സരിൻ നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ച രേഖകൾ, അതായത് സ്ഥാനാർത്ഥിത്വത്തിനുമായി ബന്ധപ്പെട്ട് നൽകിയ രേഖകൾ ഉൾപ്പെടെ ഈ അഡ്രസ്സ് തന്നെയാണ് വച്ചിരിക്കുന്നത്. അതെങ്ങനെയാണ് വ്യാജ വോട്ടാകുന്നതെന്ന ചോദ്യമാണ് സി പി എം ഉന്നയിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനായി ഇന്ന് സരിൻ വൈകിട്ട് നാല് മണിക്ക് സരിന്റെ ഈ വീട്ടിൽ, അതായത് ഈ വോട്ടർപട്ടികയിലുള്ള വിലാസത്തിലുള്ള വീട്ടിൽ വെച്ച് മാധ്യമങ്ങളെ കാണുന്നുമുണ്ട്. തന്റെ സ്വന്തം വീടാണ്, അവിടെ എന്തുകൊണ്ട് പേര് ചേർക്കാൻ കഴിയില്ല ചോദ്യമാണ് സരിൻ ഉന്നയിക്കുന്നത്. മാത്രമല്ല, സരിൻ പട്ടാമ്പിയിലെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ, അവിടെ നിന്ന് ഒഴിവാക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും സി പി എം നേതാക്കൾ പറയുന്നു. അതിന്റെ രേഖകളും അവർ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഏതായാലും രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ട് ഉണ്ട് എന്നത് ഏറെക്കുറെ വസ്തുതയാണ് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. അതിന്റെ കൃത്യമായ കണക്ക് ഇനി ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അവിടെ സി പി എം വെട്ടിലാകുന്നത് സി പി എമ്മിന് ഈ കൂട്ടത്തിൽ വോട്ടില്ല, സി പി എം ആ സമയത്ത് ഇവിടെ വോട്ട് ചേർത്തില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ കോൺഗ്രസും ബി ജെ പി വ്യാപകമായി ഇവിടെ വോട്ട് ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് വോട്ട് ചേർക്കൽ. പക്ഷേ ഇപ്പോൾ സി പി എം ആരോപിക്കുന്നത് മറ്റു മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരെ വ്യാജമായി ഇവിടെ കൊണ്ടുവന്ന് വോട്ട് ചേർത്തു എന്നതാണ്. അതിലേതായാലും തെളിവുകൾ ഇനി ബാക്കി കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ അവരെ വോട്ട് ചെയ്ത് തടയുക അത്ര എളുപ്പമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപരമായി എന്താണ് കമ്മീഷൻ സ്വീകരിക്കുക നടപടി എന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
ശരി ശരി
അവർ അത് പരിശോധിക്കുകയാണ്. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ഇത് തടയാൻ സി പി എം ശ്രമിക്കുകയും അത് സംഘർഷത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ദിവസം കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെന്നെത്തിക്കുകയും ചെയ്യും. വലിയൊരു പ്രക്ഷോഭവും സി പി എം പതിനെട്ടിന് ഇതിനകം
ശരി ശരിയാണ് അരുൺ. എന്തായാലും ഈ വിഷയത്തിൽ ചില നിയമപരമായ തടസ്സങ്ങളുമുണ്ട്. ഈ വോട്ട് ചെയ്യാൻ വന്നാൽ വോട്ട് ചെയ്യിക്കാതിരിക്കാനും പറ്റുകയില്ല, അങ്ങനെ പ്രശ്നങ്ങളുമുണ്ട്. എന്തായാലും പതിനെട്ടാം തീയതി വലിയൊരു പ്രക്ഷോഭം.